pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ kshemanidhi ബോർഡ് വഴി പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളെ സംബന്ധിച്ചും ആശ്വാസകരമായ അറിയിപ്പാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. ഈ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നു. ഇതിന്റെ നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തിയായ ഒരു സാഹചര്യമാണ് ഉള്ളത്. ഏപ്രിൽ മാസത്തെ പെൻഷൻ തുകയുടെ കൂടെ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി കൂട്ടിച്ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുക. കൂടാതെ മറ്റൊരറിയിപ്പ് കൂടി എത്തിയിട്ടുണ്ട്. ക്ഷാമബത്ത ഈ വർഷമില്ല. ജീവനക്കാർക്കും പെൻഷൻകാർക്കും തിരിച്ചടി. ശമ്പള പരിഷ്കരണ കമ്മീഷനെ അടുത്ത ബജറ്റിൽ പ്രഖ്യാപിക്കും. കേരള സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ഈ സാമ്പത്തിക വർഷം പുതിയ ക്ഷാമബത്ത പ്രഖ്യാപിക്കില്ല. പത്തൊൻപത് ശതമാനം ക്ഷാമബത്ത നിലവിൽ കുടിശ്ശികയാണ്. ജൂലൈയിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലും കേന്ദ്രം പുതിയ ക്ഷാമബത്ത പ്രഖ്യാപിക്കും. എന്നാൽ ഇത് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്നതല്ല. അടുത്ത ബജറ്റിൽ ശമ്പള പരിഷ്കരണ കമ്മീഷനെ പ്രഖ്യാപിച്ച് പ്രതിഷേധം തണുപ്പിക്കാനാണ് നീക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ലഭിക്കേണ്ട ശമ്പള പരിഷ്കരണത്തിന് സർക്കാർ ഇതുവരെ കമ്മീഷനെ പോലും വെച്ചിട്ടില്ല. പെൻഷൻകാർക്കും പുതിയ ക്ഷാമ ആശ്വാസം ഈ സാമ്പത്തിക വർഷം ലഭിക്കില്ല. ശമ്പള പരിഷ്കരണത്തോടൊപ്പം പെൻഷൻ പരിഷ്കരണവും നടത്തും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യം റിപ്പോർട്ട് ലഭിക്കത്തക്ക വിധത്തിലായിരിക്കും ശമ്പള പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക. പ്രഖ്യാപിച്ച രണ്ട് ശതമാനം ക്ഷാമബത്തയുടെ മുപ്പത്തി ഒൻപത് മാസത്തെ കുടിശ്ശിക ആയ പശ്ചാത്തലത്തിൽ ക്ഷാമബത്ത പ്രഖ്യാപനം ഈ സാമ്പത്തിക വർഷം ഉണ്ടാകില്ല എന്ന ധനവകുപ്പിന്റെ നീക്കം ജീവനക്കാർക്കും പെൻഷൻകാർക്കും തിരിച്ചടിയാണ്. നിലവിൽ ക്ഷാമബത്ത പ്രഖ്യാപിക്കുന്നതിന് തടസ്സം സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ ഇരകളാകുന്നത് സർക്കാർ ജീവനക്കാരാണെന്ന അവസ്ഥയിലേക്കാണ് ഇക്കാര്യങ്ങൾ പോകുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.